അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഉംറയ്ക്ക് വേണ്ടി വന്നതാണ്. വന്ന സമയത്ത് ഇവിടെ ഒരുപാട് കാഴ്ചകൾ കണ്ടപ്പോൾ മാഷാ അല്ലാഹ് നല്ല സന്തോഷം തോന്നി. അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നതാണ്. ചെറിയ രീതിയിലുള്ള വീഡിയോ ആണ്. ഇത് കണ്ട് നിങ്ങൾ ബാഗിലൊക്കെ ഈ യോഗട്ട്, അതായത് തൈര്, അങ്ങനത്തെ, പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴം, ഒരുപാട് സാധനങ്ങൾ, അതായത് നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് ഹദിയ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഹറമിൻ്റെ മുറ്റത്ത് ഒരുപാട് പേര് സ്ഥലം പിടിച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കുന്നതിന് നല്ല തിരക്കായിരിക്കും ആ സമയമാകുമ്പോഴേക്കും. വൈകുന്നേര സമയമാണിത്. നിങ്ങൾ അതുകൊണ്ട് തിരക്കുകൾ കുറവാണെങ്കിലും പക്ഷെ ആളുകളൊക്കെ വന്ന് സ്ഥലം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദൂരെ കാണുന്ന ബിൽഡിംഗ് കണ്ടോ? രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ ഒരു കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗം കണ്ടോ? അതാണ് സ്കൈ മുസല്ല. അതായത് അവിടെയാണ് നിസ്കരിക്കുന്ന ഒരു പള്ളിയാണത് കേട്ടോ. അതൊക്കെ ഇൻഷാല്ലാ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റെസ്ട്രിക്ഷനാണ് ആ ബിൽഡിങ്ങിലേക്ക് പോകാൻ. എന്നാൽ പറ്റുന്ന രീതിയിൽ നമുക്ക് അവിടെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ പോയിട്ട് നിസ്കരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും പോവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇൻഷാല്ലാ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പള്ളിയുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. പൊതുവെ ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എന്നാലും അറിയാലോ, അങ്ങനെയാണല്ലോ റമദാൻ തുടക്കത്തിൽ ഇങ്ങനെ എല്ലാവരും ഉംറക്കൊക്കെ വേണ്ടി വന്ന് അന്നത്തെ ദിവസം തറാവിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകും. പക്ഷെ അവസാന ദിവസങ്ങളിലേക്ക്, അവസാനത്തെ പത്തിലേക്കൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ പത്തിലേക്കൊക്കെ ആകുമ്പോൾ മാഷാ അല്ലാഹ് ഇവിടെ കാല് കുത്താൻ സ്ഥലമില്ലാത്തൊരവസ്ഥയിലേക്ക് ഹറം പള്ളിയുടെ മുറ്റമൊക്കെ മാറും. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രേ തിരക്കുള്ളൂ. പക്ഷേ ഇതിൻ്റെ പള്ളിയുടെ ബാക്ക് ഭാഗത്തൊക്കെ ഭയങ്കര തിരക്കായിട്ട് ആളുകളൊക്കെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വഴിയിലൂടെയാണ് ഉംറയ്ക്ക് വേണ്ടിയിട്ട് കയറുന്നത്. കാരണം ഞാൻ വണ്ടി ഇറങ്ങിയത് ഒരുപാട് താഴെ തന്നെ, നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ താഴെ ഭാഗത്താണ് വണ്ടി ഇറങ്ങിയത്. ഒരുപാട് മുമ്പിലേക്ക് പോയിട്ടാണ് വണ്ടി ഇറക്കി തന്നത് കേട്ടോ. ഭയങ്കര തിരക്കാണ് മാഷാ അല്ലാഹ്. ദൂരെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കഅബ ശരീഫ് അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ കഅബയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഉംറ സ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും ഉംറ ചെയ്യുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കില്ല. ഉംറ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ക്ലിപ്പുകൾ ഞാൻ ആഡ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഉംറ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുത്തതാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേറൊരു ഉപകാരപ്പെട്ടൊരു കാര്യം, ഉംറ ചെയ്ത ആളുകൾക്കറിയാം, അതല്ലെങ്കിൽ ഇവിടെ വരുന്നവർക്ക് പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, എവിടെ നിന്നാണ് നമ്മൾ ഉംറ ഉംറ ചെയ്യുന്നതിൻ്റെ തവാഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ കാണിച്ചെന്ന ലൈറ്റ് കണ്ടില്ലേ, അത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ലൈറ്റാണിത്. അതിൻ്റെ പുറമെ ഭാഗത്ത് നമുക്ക് ഈ ഒരു മത്താഫിലേക്ക് ചാരി നിൽക്കുന്ന ആ ഒരു ചുമരിൻ്റെ മുകളിൽ ഒരു ലൈറ്റ് കാണാൻ പറ്റും. അത് നേരെ ഹജറുൽ അസ്വദിൻ്റെ നേരെയാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തവാഫ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഒരു ഒരു വട്ടം നമ്മൾ കഅബയെ ചുറ്റി നമ്മൾ പൂർത്തീകരിച്ച് എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ ഒരു തവണ നമ്മൾ തവാഫ് ചെയ്തെന്നാവും. അങ്ങനെ ഏഴ് തവണ നമ്മൾ തവാഫ് ചെയ്യണം. പലർക്കും എവിടെ നിന്നാണ് തുടങ്ങുന്നത്, എവിടെയാണ് അവസാനിക്കുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ സൈഡ് ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ തിരക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയൊന്നല്ല ശരിക്കും ഉണ്ടാവും. കാലുകുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ഭയങ്കര തിങ്ങി തിരക്കിയിട്ടാണ് ആ ഉംറയ്ക്ക് ഈ ഒരു റമദാന്റെ സമയത്ത് ഉംറ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും, ചെയ്ത് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അറിയാവുന്നതാണ് കാരണം എത്രത്തോളം തിരക്കുണ്ടാവുന്നുള്ളത്. പക്ഷെ അത് അവസാനത്തെ പത്തിലേക്കും ആദ്യത്തെ പത്ത് ദിവസം കഴിഞ്ഞാലൊക്കെ ഭയങ്കര തിരക്കായി തുടങ്ങും. നിങ്ങൾ നോക്കും പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഹറമിന്റെ പുറകുവശത്ത് ഉള്ള തിരക്കുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ആ ഒരു സ്ഥലം, അവിടെ ലൈബ്രറിയാണ് അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് വശത്തും ഈ ഒരു സൈൻ ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുന്ന ആ ഒരു ഭാഗം മുഴുവനും ആളുകളെ കൊണ്ട്, തീർത്ഥാടകരെ കൊണ്ട് ഭയങ്കര തിരക്കാണ് മാഷാ അല്ലാഹ്. റമദാനിലെ ആദ്യത്തെ ദിവസം തന്നെ ഉംറ ചെയ്യണമെന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് അതൊക്കെ സാധിച്ചു കഴിഞ്ഞു. എന്തായാലും തിരക്കുകൾ തുടങ്ങുന്നതിന് മുമ്പ് ഉംറ നിർവഹിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ നോക്കുക, ആ ഒരു ഭാഗത്തൊക്കെ ആളുകൾ ഇരിക്കുന്നത് കണ്ടോ? ആ ഏരിയ ഓരോ ഏരിയ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ആളുകൾ നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സ്ഥലം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, നിങ്ങൾ സൈ ചെയ്യുന്നതിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗത്ത് ഈ ഗോൾഫ് കാർ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഒരു ഒരു എനിക്ക് തോന്നുന്നു അഞ്ചെട്ട് ആൾക്കാർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള വണ്ടിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ പേര് ഗോൾഫ് കാർ എന്നാണ്. അത് ഇപ്പൊ സൈ ചെയ്യുന്ന ഭാഗത്ത് ഇപ്പോഴും നല്ല കുറച്ചായിട്ടുണ്ട്. മുമ്പ് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ആയിരുന്നു. അതിൻ്റെ പുറമെ ഈ ഒരു സംവിധാനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഒറ്റ ഒരേ സമയത്ത് ഒരു അഞ്ചെട്ട് ആളുകൾക്ക് ഒരുമിച്ച് ഉംറ ചെയ്യാനൊക്കെ ഇതും ഇതുവഴി പറ്റും. അത്രയും വയ്യാത്ത ആളുകൾ കേട്ടോ, വയ്യാത്ത ആളുകൾക്കാണ് അത് ആ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കുക, ആ ഒരു മുകളിൽ തവാഫ് ചെയ്യുന്ന, സോറി ഇതിന് മുകളിൽ സൈ ചെയ്യുന്ന ഭാഗത്ത് സഫ മർവയുടെ ഭാഗത്ത് കൂടെ കറങ്ങി സഫയിൽ വന്ന് സഫയുടെ ആ ഭാഗത്തേക്ക് കറങ്ങി മലയുടെ ചുറ്റും കറങ്ങിയിട്ടാണ് അപ്പുറത്തെ സൈഡിലേക്ക് മർവയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ താഴത്തു കൂടെ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് മുകളിൽ ഇങ്ങനെ ഈ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ ഉംറ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള പുറത്തോട്ടുള്ള എൻട്രൻസ് ആണ് നമ്മൾ ഈ ഈ കാണുന്നത്. അതായത് അബുജഹലിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം ഇപ്പോൾ ബാത്റൂമാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ നമ്മൾ ഈ ഇറങ്ങി ചെല്ലുന്ന ഭാഗത്ത് തന്നെ വലതുവശത്ത് ആ ഒരു ബാത്റൂം കാണാം. അതിലൂടെ നമുക്ക് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അജിയാദിലേക്ക് പോകാം. ഈ ഒരു വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മുടി വെട്ടുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ബാഗ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. ഇത് നോക്ക്, ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ് ഹറമിൽ പല ഭാഗങ്ങളിലും വർക്കുകൾ വർക്കുകൾ തീരുന്ന ഒരു സമയം ഉണ്ടാകാറില്ല എന്നുള്ളതാണ് സത്യം. പല ഭാഗങ്ങളിലും എക്സ്റ്റൻഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് മാഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ നേരെ ഇത് കണ്ടു, കുറേ ഒരു വണ്ടികളിലൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നു ഇതും നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹദിയായിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങളിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിരിക്കാം അവർ അങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. നമ്മൾ ഈ ഒരു വഴി കൂടെ നടന്നു പോകുന്ന ആ ഒരു ദൂരെ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്, അതാണ് കൊട്ടാരം കേട്ടോ. നമ്മൾ ഈ ഒരു ഹറമിന്റെ പരിസരത്തൊരു കൊട്ടാരമുണ്ട്. വലിയ വലിയ ആളുകളൊക്കെ വരുന്ന സമയത്തും രാജാക്കന്മാർ വരുന്ന സമയത്തൊക്കെ ഈ ഒരു കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് വലതുവശത്ത് കണ്ട ഈ ഒരു നീല നീളത്തിലുള്ള ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ സൈ ചെയ്യുന്ന ഭാഗം. നമ്മൾ സഫയിൽ നിന്ന് മർവയിലേക്ക് പോകുന്ന ആ ഒരു ഏരിയ ആണിത്. ഇടതുവശത്ത് നമ്മൾ മുകളിൽ നിന്ന് കണ്ടിട്ടുള്ള ആ ഒരു കാഴ്ചയാണ്. മാഷാ അല്ലാഹ് ഒരുപാട് പേര് നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്.
എന്തായാലും പടച്ച റബ്ബ് നമ്മുടെ എല്ലാ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ റമദാൻ ഈ ഒരു മുപ്പത് നോമ്പ് നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി എടുക്കാൻ കഴിയട്ടെ. അതൊക്കെ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഒരു മാസ പുണ്യമാസത്തിലെ എല്ലാ ഇബാദത്തുകളും പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ പടച്ച റബ്ബ് നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഈ ഒരു അജിയാദിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ നിന്നാണ് ഇനിയും ഹറമിൻ്റെ മുറ്റത്തുള്ള ഒരു തിരക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് കൂടെ ഉംറ കഴിഞ്ഞ ആളുകളൊക്കെ ഇങ്ങനെ അജിയാദിലേക്ക് പോകും. മറ്റേ ഭാഗത്ത് കൂടെ ആളുകളൊക്കെ തിരിച്ചിങ്ങോട്ട് വരുന്നത് വെച്ചാൽ ഞാൻ നേരത്തെ കാണിച്ച നോമ്പ് തുറക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ആളുകൾ പോയി സീറ്റ് പിടിക്കുന്നതിനാണ് കേട്ടോ. ഈ ഒരു ഡോറ് കണ്ടോ, ബാബുൻ നബി എന്ന് പറഞ്ഞിട്ടുള്ള നബി അൽ നബി ഗേറ്റ്, ബാബുൻ നബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻട്രൻസ് ആണ്. ഇത് ക്ലോസ്ഡ് ആണ്, പതിനാലാമത്തെ ഗേറ്റിനാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് ഹറമിലേക്ക് വന്നിരുന്ന ആ ഒരു എൻട്രൻസ് ആണിത്. ഇതിലൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിച്ചിരുന്നത്. അതിപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഗേറ്റ് കണ്ടപ്പോൾ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ആ അജിയാദിലേക്ക് വരുന്ന വഴിയിലാണ് കേട്ടോ. മാഷാ അല്ലാഹ്, സഫ മലയാണ് നമുക്കുള്ളിൽ ഇങ്ങനെ കാണാൻ പറ്റും. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പുറത്തോട്ട് വരുന്ന സമയത്ത് ശീതീകരിക്കുന്ന അല്ലെങ്കിൽ ചൂടുണ്ടാകുന്ന സമയത്ത് ആളുകൾക്കൊരു ഒരു ആശ്വാസം പകരുന്ന രീതിയിലുള്ള ഒരുപാട് ഫാനുകൾ പല ഭാഗങ്ങളിലുണ്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് അജിയാദിൻ്റെ ഏകദേശം അടുത്തെത്തി, അതായത് ഹറമിൻ്റെ മുൻവശത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് തിരക്ക്. ഇവിടെ നിന്നാലേ നമുക്ക് തിരക്ക് ശരിക്കും കാണാൻ പറ്റുള്ളൂ. കാരണം ക്ലോക്ക് ടവറിൻ്റെ മുമ്പിലുള്ള ഭാഗം, അതായത് ഹറമിൻ്റെ മുമ്പ് വശം, നമുക്ക് ഈ ഒരു അജിയാദിൽ നിന്ന് നമുക്ക് ഹറമിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് ഒരു കടല് തന്നെയാണ് കേട്ടോ. ആളുകളിങ്ങനെ ഒഴുകി നടക്കുന്ന രീതിയിൽ നമുക്കിങ്ങനെ തോന്നും. അത്രക്കും ഭയങ്കര തിരക്കാണ്. ഈ ഒരു തിരക്കിന് കൂടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റമദാൻ പത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, രാത്രിയിൽ ഭയങ്കര തിരക്കായിരിക്കും. ഈ പകല് കാണുന്ന പോലെ ആയിരിക്കില്ല, ചിത്രം മാറും എന്ന് തന്നെ പറയാം. നോക്കി നിങ്ങൾ ഈത്തപ്പഴമൊക്കെ കവറുകളിലാക്കി കൊണ്ടുപോകുന്നത് ഹദിയ നൽകുന്നതിന് വേണ്ടിയിട്ട് മാഷാ അല്ലാഹ് അവരൊക്കെ ഒരുപാട് പേരുണ്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് നിങ്ങൾ നോക്കി തിരക്ക് കണ്ടോ. ഞാൻ ഈ ഹറമിലേക്ക് വരുന്നതിന് മുമ്പ് ക്ലോക്ക് ടവറിന് താഴെയാണ് ഇറങ്ങിയെന്ന് പറഞ്ഞു. ആ ഭാഗത്ത് നിന്ന് ഹറമിൻ്റെ മുറ്റത്തേക്ക് കയറി വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എല്ലാം റെഡിയാക്കി മുകളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, ഹദിയ നൽകുന്നതിന് വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഞാനതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മാഷാ അല്ലാഹ് ഹറമിൽ നിന്ന് നിസ്കാരത്തിന് ശേഷം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു തിരക്കാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഞാൻ നേരെ പറഞ്ഞില്ല, മുറ്റത്ത് ഹറമിൻ്റെ മുറ്റം ഇങ്ങനെ ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും. ഇത് നോക്ക് നിങ്ങൾ ഹദിയ നൽകുന്നതിന് വേണ്ടിയിട്ട് കവറുകളിലൊക്കെ ഈത്തപ്പഴവും വെള്ളം ഗാവ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്ലാസ് ഗാവ നിറച്ചിട്ടുള്ള പാത്രങ്ങൾ മാഷാ അല്ലാഹ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അനുഗ്രഹമല്ലേ. ഈ ഒരു റമദാനിൽ ആരെങ്കിലുമൊക്കെ നോമ്പ് തുറക്കാൻ വന്നവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിലും അവർക്ക് മനസ്സിലാവും എത്രത്തോളം റാഹത്തായിട്ടാണ് ഹറമിലൊക്കെ നോമ്പ് തുറക്കം നടക്കുന്നത്. മാഷാ അല്ലാഹ് ഇവിടെ വരാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ എത്രയും വേഗത്തിൽ ഇവിടെ വരാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ഒരു ഒരു നോമ്പ് ഒരു നോമ്പ് തുറക്കെങ്കിലും അവർക്ക് പങ്കെടുക്കാനൊക്കെ കഴിയട്ടെ. പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അപ്പം ഇന്നത്തെ ഉംറ കഴിഞ്ഞു. അപ്പം നേരെ നോമ്പ് തുറക്കാൻ ഇനി ഒരു അരമണിക്കൂറും കൂടെ ബാക്കിയുണ്ട്. ഈ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് എത്തണം. കാരണം ആദ്യത്തെ നോമ്പായതുകൊണ്ട് തന്നെ നോമ്പ് തുറ ഫാമിലീൻ്റെ കൂടെ തന്നെ കേട്ടോ. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ പറ്റുന്ന പോലെ ഹറമിലേക്ക് വന്ന് നോമ്പ് തുറക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.